കൺക്ലൂഷൻ കിട്ടാണ്ട് ഇങ്ങനെ നിങ്ങൾ കഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ സഹായിക്കാം, കൈയടിച്ചിട്ട്. വരൂ വരൂ. ജഗദീഷ് ചേട്ടാ, ഈ ഒരു കോമ്പോനെ പറ്റിയിട്ട് എന്താണ് ചേട്ടാ അഭിപ്രായം? ഇവിടെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെയാ മാലിട്ടിരുന്നത്.
ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക്, അത് മലയാളമായിക്കോട്ടെ തമിഴായിക്കോട്ടെ എല്ലാവരും തെലുങ്കായിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടിൻ്റെ അകമ്പടിയോടെ. അപ്പോൾ fifty percent job is done.
Okay,
ബാക്കിയുള്ളത് അവർ കോമഡിയിൽ കൂടുതലും വർക്കായിരിക്കുന്നത് അവർ പ്രായത്തിനെ കളിയാക്കിയാണ്.
ആഹാ,
തങ്കച്ചനെയൊക്കെ കളിയാക്കുന്നുണ്ടെങ്കിലും അത് എന്നെ കളിയാക്കിയതാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ തങ്കച്ച വിഷമിക്കണ്ട, പ്രായം എന്ന് പറയുന്നത് വെറും ഒരു നമ്പരാണ്,
വെറുതെ വെറുതെ വെറും നമ്പറാണത്.
വെറും നമ്പരാണ്.
അപ്പൊ പക്ഷെ എന്റെ
പക്ഷെ ഈ പ്രായത്തിൽ എന്നാ ചീഞ്ഞ നമ്പർ അടിക്കണമെന്നറിയാം പുള്ളി.
എടാ തങ്കച്ച, ഇവിടെ കമ്പനി ആലോചിക്കുന്നു കോമ്പോ മാറ്റണോ നിന്നെ മാറ്റണോ.
നൂഡിൽസും കപ്പ ബിരിയാണിയൊക്കെ.
അതിന്റെ ഇടയ്ക്ക് കോമ്പോ.
എങ്ങനെയുണ്ട് കോമ്പോ? എങ്ങനെയുണ്ട്?
അല്ലെ, കുട്ടിയുടെ മനസ്സ് തുറക്കാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണം.
അല്ല, നമ്മുടെ തങ്കു തങ്കു
നീ നീ ഇഷ്ടപ്പെട്ടാണോ ഈ തീരുമാനം എടുത്തത്?
തങ്കുച്ചേട്ടനെ എനിക്ക് ഇഷ്ടമാണ്.
നിനക്കറിയേണ്ട ആവശ്യം എന്താണ്?
ശരിക്കും
അടുത്തേ കാരണം എന്താണ്?
എന്താ കാരണം?
തങ്കുച്ചേണ്ട ലുക്കും പിന്നെ തങ്കുച്ചേണ്ട കൊച്ചു കൊച്ചു
ആ,
ആ കൊച്ചിന്റെ കൊച്ചിന്റെ അമ്മ അവിടെ നിന്നുകൊണ്ട് പറയുന്നു, അവളെ കൊഞ്ചിക്കാൻ ഒരു അപ്പൂപ്പനെ നമുക്ക് വേണം.
തമാശകളും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
മക്കളെ മക്കളെ ലുക്ക് നോക്കി ആരും സ്നേഹിക്കരുത് കേട്ടാ.
അവള് ലുക്ക് നോക്കി സ്നേഹിക്കൂല, അവള് ബാങ്കിലെ അക്കൗണ്ട് നോക്കിയാ സ്നേഹിക്കുള്ളൂ.
പോയെന്നല്ലേ.
ബാലൻസ്
അതെ. ആ, എങ്ങനെയാണ് മോളുടെ റൊട്ടി?
സങ്കല്പമായിരിക്കും.
റൊട്ടി റൊട്ടി
ചേട്ടനെ പോലെ കോമഡി പറയുന്ന ഒരാളായിരിക്കണം.
Very good. അടുത്ത
നന്നായിട്ട് ഡാൻസ് കളിക്കണം.
ചേട്ടനെ പോലെയാണോ?
ആ, ചേട്ടനെ പോലെ.
ഓക്കെ, ഞാൻ ഡാൻസ് കളിക്കുമല്ലോ, കോമഡി പറയുമല്ലോ.
ഓളെ തങ്കച്ചന്റെ റൊട്ടീൻ അറിയാമോ? രാവിലെ വാതത്തിന്റെ ഗുളിക, ഉച്ചയ്ക്ക് തൈലം, വൈകുന്നേരം കഷായം. അതാണ് അവന്റെ റൊട്ടീൻ.
എന്നാലും എനിക്കിഷ്ടമാ.
പിന്നെ കൊണ്ട് സൂക്ഷിക്കണം, വീട്ടിന്റെ അടുത്ത് വെറ്റക്കൊടി ഉണ്ടെങ്കിൽ അത് പൊട്ടിക്കും. കാര്യം
അതെ അതെ, അതൊക്കെ ആ കൊച്ചു നോക്കിയോളൂ. നീ ഇടയ്ക്കിടയ്ക്ക് അവൻ വന്ന് ശല്യം ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്.
ആ, ഡാൻസ് ചെയ്യണ, കോമഡി പറയണ.
അല്ലാതെ അല്ലാതെ എന്തൊക്കെയാണ് ഡാൻസും കോമഡി മാത്രം മതിയോ ജീവിതത്തിൽ?
പിന്നെ സ്നേഹവും വേണം. ആ, എനിക്ക് തിരിച്ചു മേടിക്കാം.
മോക്കടെ റൊട്ടി എന്താണ്? മോളുടെ റൊട്ടി എന്താണ്?
ചേട്ടാ, എന്നെ നന്നായിട്ട് സ്നേഹിക്കണം.
ആ, നിന്റെ കാര്യം വെച്ചാ എൻ്റെ കാര്യമല്ല.
ആ, പിന്നെ ഈ, സി- ബീഡി വലിക്കാൻ പാടില്ല.
വീട് ഞാൻ വലിക്കൂല, കിറ്റ് മാത്രമേ വലിക്കുള്ളൂ.
ഇല്ല, ബീഡി വലിക്കാൻ പാടില്ല. കള്ളു കള്ളു കുടിക്കാനൊന്നും പാടില്ല.
ആ,
ആ, പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് ഒ- എനിക്ക് മൂന്ന് നേരത്തിൽ ഒരു നേരം ആഹാരം തന്നാലും മതി.
ബീഡി വലിക്കാൻ കള്ളുടിക്കാൻ പാടില്ല.
ഓക്കെ,
ഹലോ,
ഇത്രയൊക്കെ ഉള്ളു.
ദേ അവിടെ എന്തോ ചീഞ്ഞ കോമഡി വരുന്നുണ്ട്.
ഹലോ
ആ സുമേഷിന്റെ ഭാര്യയല്ലേ? ആ,
ഹലോ ഹലോ, ഫോൺ കംപ്ലൈന്റ് ആണേ. ഫോൺ കംപ്ലൈന്റ് ആണ്, നോക്കിയിട്ട് പോണേ. ഹലോ സുഹൃത്തെ, അതിലിട്ട് കളിക്കില്ലേ, അത് കളിക്കാനുള്ള സാധനമല്ല കേട്ടോ. അവിടെ വെച്ചിട്ട് പോ പോ പോ. ഈ കൊച്ചു പിള്ളേരെ എന്നാ ഫോൺ എടുപ്പിക്കല്ലേ.
അല്ല, എന്തെന്നറിയാ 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 ബിനീഷ ഫോൺ എടുത്തതിന് ശേഷം ഈ ഫോൺ ഇപ്പൊ എങ്ങനെയാണ്?
നമുക്ക് നമുക്ക് എപ്പിസോഡിൽ പറയാം. ആ.